തെയ്യാട്ടത്തിൻ്റെ പല സന്ദർഭങ്ങളിലായി തെയ്യം പറയുന്ന ഓരോ വാചാലുകളും അതീവ പ്രാധാന്യമുള്ളവയാണ്. സാധാരണ ഭാഷയിൽ നിന്നും പ്രയോഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായ സാങ്കേതിക പദങ്ങൾ കൊണ്ട് തീർക്കുന്ന ഇത്തരം വാചാലുകൾ കേൾക്കുന്നവർക്ക് അത്ര പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. എന്നാൽ അവയൊന്നും തള്ളിക്കളയാൻ കഴിയുന്ന കാര്യങ്ങളല്ല. സാമൂഹികമായ, സാംസ്കാരികമായ, ചരിത്രപരമായ, അതിലുപരി മനഃശാസ്ത്രപരമായ ഒട്ടേറെ പ്രത്യേകതകൾ വെച്ചുകൊണ്ടാണ് അവ വായിച്ചെടുക്കേണ്ടത്. ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. തെയ്യാട്ടത്തിലെ സവിശേഷ ചടങ്ങായ മുമ്പസ്ഥാനം പറയൽ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. മുമ്പുസ്ഥാനം പറയലാണ് ക്രമേണ സംസാര ഭാഷയിലൂടെ ലോപിച്ച് മുൻപസ്ഥാനം, മുമ്പസ്ഥാനം തുടങ്ങിയ പേരുകളിലൊക്കെ നാട്ടുമ്പുറങ്ങളിൽ അറിയപ്പെടുന്നത്. തെയ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ആട്ടം കഴിഞ്ഞാൽ കാവിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ തറവാട്ടിലാണ് നടത്തുന്നെങ്കിൽ തറവാടിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് എല്ലാവരെയും സാക്ഷി നിർത്തി, അതായത് സ്ഥാനികരെയും ആചാരക്കാരെയും നാട്ടുകാരെയും എല്ലാ ഭക്തരെയും ഒക്കെ സാക്ഷി നിർത്തിക്കൊണ്ട് തെയ്യം കുറേയധികം വാചാലുകൾ അവതരിപ്പിക്കും. തെയ്യം ഓരോ സന്ദർഭത്തിലും അവതരിപ്പിക്കുന്ന വാചാലുകൾ വളരെ പ്രത്യേകമാണ്. ഓരോന്നിനും കൃത്യമായ അർത്ഥങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. മുമ്പസ്ഥാനം പറയലും അതേപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ്. അതിനെക്കുറിച്ച് എന്താണ് മുമ്പസ്ഥാനം, എന്താണ് അതിൻ്റെ പ്രാധാന്യം, പ്രസക്തി, സമൂഹത്തിൽ എന്തൊക്കെ ധർമ്മങ്ങൾ അവ നിർവഹിക്കപ്പെടുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദമായി പറയുന്നതിന് മുമ്പേ തെയ്യത്തിൻ്റെ വാക്കുകളിൽ തന്നെ നിങ്ങൾക്ക് ഈ മുമ്പസ്ഥാനം പറയൽ കേൾക്കാം.
എന്റെ അടൂരപ്പന്റെ നൂറായിരത്തിനും ആറായിരത്തിനും പന്തീരായിരത്തിന്റെ നടവണ്ണാരം അന്ന് അടൂരപ്പന്റെ ഒഴിഞ്ഞുവന്നിനകത്ത് അടൂര് മുടൂര് കുന്നപുരം കാശിപുരം കരിങ്കല ശാസ്താവേ അന്ന് ഒരു പഴങ്ങൾക്ക് നിലകേറിയില്ല. അന്ന് അടൂര് മുടൂര് കണ്ണൂരും കാശി.
തെയ്യത്തിൻ്റെ ഭാഷയിൽ തന്നെ നിങ്ങൾ ഈ മുമ്പുസ്ഥാനം പറയൽ കേട്ടുവല്ലോ അല്ലേ? തെയ്യത്തിൻ്റെ വാചാലുകളുടെ രീതിശാസ്ത്രത്തെക്കുറിച്ച് ഏതാണ്ട് മനസ്സിലാവുമെന്നല്ലാതെ എന്താണ് തെയ്യം പറയുന്നതെന്ന് ആദ്യമായി കേൾക്കുന്ന ഒരാൾക്ക് മനസ്സിലാവാൻ സാധ്യതയില്ല. തെയ്യത്തിൻ്റെ കഥയും പുരാവൃത്തവും ആ വാചാലുകളുടെ രീതിയൊക്കെ അറിയുന്നവർക്ക് മാത്രമേ എന്താണ് തെയ്യം യഥാർത്ഥത്തിൽ സംസാരിക്കുന്നതെന്ന് വ്യക്തമാവുകയുള്ളൂ. അതിനു മുമ്പേ എന്താണ് ഈ മുമ്പുസ്ഥാനം പറയൽ എന്ന് ഞാൻ ആദ്യമായി പറയാം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ തെയ്യത്തിൻ്റെ വരവിന് മുമ്പുള്ള ചരിത്രം അവതരിപ്പിക്കലാണ് മുമ്പുസ്ഥാനം പറയൽ. ചരിത്രം എന്ന് പറഞ്ഞാൽ തെയ്യത്തിൻ്റെ ഉത്ഭവ ചരിത്രവും അതോടൊപ്പം തന്നെ സഞ്ചാര ചരിത്രവും അടങ്ങുന്നതാണ്.
ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ തെയ്യത്തിൻ്റെ ഉത്ഭവ ചരിത്രം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തെയ്യം കെട്ടിയാടുന്നത് എവിടെ എന്നല്ല, ആ തെയ്യം എവിടെ നിന്ന് വന്നു എന്നുള്ളതാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ അത് വേഗത്തിൽ വ്യക്തമാകും. ഉത്തരമലബാറിലെ ഏറെ പരിചിതമായ വിഷ്ണുമൂർത്തിയുടെ മുമ്പസ്ഥാനം തന്നെ നമുക്ക് ഉദാഹരണമായി എടുക്കാം. വിഷ്ണുമൂർത്തിയുടെ ആരൂഢം കാഞ്ഞങ്ങാടിനടുത്തുള്ള കോട്ടപ്പുറത്താണ്. എന്നാൽ കോട്ടപ്പുറത്തേക്ക് ഈ തെയ്യം എത്തുന്നതിന് പിന്നിൽ വലിയ നീണ്ടൊരു കഥയുണ്ട്. മംഗലാപുരത്തിനടുത്തുള്ള കോയിൽപ്പടി തറവാട്ടിലെ ആരാധനാലയത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ വിഷ്ണുമൂർത്തി എന്ന ചൈതന്യം ഉത്ഭവിക്കുന്നത്. വിഷ്ണുമൂർത്തിയുടെ കഥ മുഴുവനായി ഞാനിവിടെ വിശദീകരിക്കുന്നില്ല, അത് നമ്മെ മുമ്പേ പറഞ്ഞിട്ടുണ്ടല്ലോ. വിഷ്ണുമൂർത്തിയുടെ ചൈതന്യം പാലന്തായി കണ്ണൻ എന്ന ഭക്തനിലൂടെയാണ് കോട്ടപ്പുറത്തേക്ക് എത്തുന്നത്. പഴയകാലത്ത് കാൽനടയായിട്ടാണല്ലോ സഞ്ചരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന വഴി വളരെ കൃത്യമായിട്ട് പുരാവൃത്തത്തിലൂടെയും അതുപോലെ തോറ്റംപാട്ടിലൂടെയും നമുക്ക് അവതരിപ്പിക്കുന്നത് കേൾക്കാവുന്നതാണ്. ദേശാധിപത്യമുള്ള പല തറവാടുകളിലും അതുപോലെ ക്ഷേത്രങ്ങളിലും കയറി ശേഷിപ്പെട്ടും അതുപോലെ അനുഗ്രഹം വാ കൊടുത്തും സ്വീകരിച്ചും ഒക്കെ തന്നെയാണ് ഈ പാലന്തായി കണ്ണൻ വിഷ്ണുമൂർത്തി ചൈതന്യത്തോടൊപ്പം ഇവിടെ കോട്ടപ്പുറത്ത് എത്തുന്നത്. അതായത് മംഗലാപുരം മുതൽ കാഞ്ഞങ്ങാടിനടുത്തുള്ള ആരൂഢസ്ഥാനമായ കോട്ടപ്പുറം വരെയുള്ള പ്രധാന സ്ഥലങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെയൊക്കെ ശേഷിപ്പെടുന്നതായി പറഞ്ഞുകൊണ്ട് വിസ്തരിച്ചുകൊണ്ടാണ് വിഷ്ണുമൂർത്തിയുടെ മുമ്പസ്ഥാനം പറയൽ പൂർത്തീകരിക്കുന്നത്. ഇങ്ങനെ ഓരോ തെയ്യങ്ങൾക്കുമുണ്ട് വന്ന വഴി ചരിത്രം. ഇവിടെ വീഡിയോയിൽ കാണുന്ന ചുടലഭദ്രകാളിയും അതുതന്നെയാണ് പറയുന്നത്. അടൂര് മന്ത്രശാലയിലൊക്കെ ശേഷിപ്പെട്ട് ഒടുവിലാണ് താനിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് എന്നാണ്. എവിടെയെല്ലാം തൻ്റെ ചൈതന്യ സ്ഥാനങ്ങളുണ്ടോ, എവിടെയൊക്കെ താൻ ശേഷിപ്പെട്ടിട്ടുണ്ടോ, ഏതെല്ലാം വഴിയിലൂടെ സഞ്ചരിച്ചാണ് താനിവിടെ എത്തിയത് തുടങ്ങിയവയൊക്കെ ഉൾക്കൊള്ളുന്നതാണ് മുമ്പസ്ഥാനം പറയൽ. നമ്മൾ ഇതുവരെ പറഞ്ഞത് മുമ്പസ്ഥാനം എന്ന തെയ്യാട്ടത്തിലെ ചടങ്ങിൻ്റെ അനുഷ്ഠാനപരമായ പ്രത്യേകതകളാണ്. തെയ്യത്തിൻ്റെ കരുത്ത് ബോധ്യപ്പെടുത്തുന്നതാണ് ഈ വാചാലുകളെല്ലാം. പരമാത്മ ചൈതന്യത്തിൽ നിന്ന് ഉത്ഭവിച്ച് പല ചൈതന്യ സ്ഥാനങ്ങളിൽ കൂടി കടന്നു വന്ന് എല്ലാ ദേശത്തിനും ജനങ്ങൾക്കും അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടാണ് താനിവിടെ എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ നാടിനും നാട്ടാർക്കും എൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങൾ ഉണ്ടാവുമെന്ന് ഒന്നുകൂടി പറഞ്ഞുറപ്പിക്കുകയാണ് ഇവിടെ തെയ്യം ചെയ്യുന്നത്. തെയ്യം കാണുന്ന ജനങ്ങൾക്ക് ഇത്തരം ചടങ്ങുകൾ നൽകുന്ന അനുഭവം വളരെ പ്രധാനമാണ്. തെയ്യം ഒരു കലാരൂപം മാത്രമല്ല, ഒരു അനുഷ്ഠാന കലാരൂപമാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസത്തിൻ്റെയും സങ്കല്പത്തിൻ്റെയും പ്രതലത്തിൽ നിന്നുകൊണ്ടാണ് ജനങ്ങൾ തെയ്യം കാണുന്നതും ആസ്വദിക്കുന്നതും. അതുകൊണ്ട് തന്നെ കേവലം ഒരു കലാരൂപം എന്ന നിലയിൽ തെയ്യം അവതരിപ്പിക്കാനും സാധ്യമല്ല. ജനങ്ങളിൽ വിശ്വാസം ജനിപ്പിക്കാൻ എന്തെല്ലാം അനുഷ്ഠാനങ്ങൾ, എന്തെല്ലാം ചടങ്ങുകൾ ചെയ്യണമോ അതെല്ലാം തന്നെ ഉൾക്കൊള്ളുന്ന വിധത്തിലായിരിക്കണം തെയ്യാട്ടത്തിൻ്റെ സംവിധാനം. സാധാരണ ഒരു കലാരൂപം പോലെ തെയ്യം രംഗത്ത് വന്ന് അരങ്ങത്ത് വന്ന് ആട്ടമാടി പിരിഞ്ഞു പോകുന്ന ഒരവസ്ഥ നമുക്കൊരിക്കലും സങ്കല്പിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ തെയ്യം എവിടെ നിന്ന് ഉത്ഭവിച്ചു, ഏതെല്ലാം വഴികളിലൂടെ ഏതെല്ലാം സഞ്ചാര പഥങ്ങളിലൂടെയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്, ഏതെല്ലാമാണ് തെയ്യത്തിൻ്റെ ശക്തി കേന്ദ്രങ്ങൾ, പ്രധാനപ്പെട്ട ഏതെല്ലാം കേന്ദ്രങ്ങളിൽ ശേഷിപ്പെട്ടുകൊണ്ടാണ് തെയ്യം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഭക്തരുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. അതായത് തെയ്യത്തിൻ്റെ ശക്തിപ്രാഭവങ്ങൾ ബോധ്യപ്പെടുത്തുക എന്നത് അനിവാര്യമായ ഘടകമാണ് തെയ്യാട്ടം എന്ന അനുഷ്ഠാനത്തിൽ. അവസാനമായി ഇതിൻ്റെ ഈ ചടങ്ങിൻ്റെ ചരിത്രപരമായ പ്രാധാന്യം കൂടി നമുക്ക് പറയാം. പ്രാചീന കാലത്ത് കാൽനടയായിട്ടാണല്ലോ ജനങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ സഞ്ചാരത്തിനിടയിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിടേണ്ടി വന്നിട്ടുമുണ്ടാവും. കിലോമീറ്ററുകളോളം നീണ്ടു നിൽക്കുന്ന യാത്രയിൽ ദേശാധിപത്യമുള്ള പല സ്ഥാനങ്ങളിലും കയറുകയും തങ്ങുകയും ചെയ്തുകൊണ്ടായിരിക്കണം പഴയകാലത്ത് ജനങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ടാവുക. ഇത്തരം സ്ഥാനങ്ങൾ ഏതെല്ലാമാണ്, അവർക്കുള്ള അധികാരങ്ങൾ എന്തെല്ലാമാണ്, അവിടെയുള്ള ദേവീദേവതമാർ ആരൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ മുൻപസ്ഥാനം പറയുമ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നു. ചുരുക്കത്തിൽ പഴയകാലത്തിൻ്റെ ഒരു ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും അതേപോലെ തന്നെ ജനജീവിതവും ഒക്കെ മനസ്സിലാക്കാൻ നമുക്ക് ഇത്തരം ചടങ്ങുകൾ വഴി സാധിക്കുന്നു. ചരിത്രം പല വിധത്തിലാണല്ലോ. എഴുതി വെച്ച ഒരു ചരിത്രത്തിനപ്പുറത്തേക്ക് സാഹിത്യത്തിലെ ചരിത്രം ഒരുവിധം, അതേപോലെ തന്നെയാണ് പുരാവൃത്തത്തിലെയും തെയ്യാട്ടം പോലുള്ള അനുഷ്ഠാനങ്ങളിലെയും ചരിത്രം. അത് മറ്റൊരു വിധത്തിലാണ്. ജീവിതത്തിൽ നിന്നും ജീവിതാനുഭവങ്ങളിൽ നിന്നും രൂപപ്പെട്ട ഇത്തരം ചരിത്ര സത്യങ്ങൾ ഒരു കാലഘട്ടത്തിന്റെ കണ്ണാടിയായി എന്നും നിലകൊള്ളുന്നുണ്ട്. ചുരുക്കത്തിൽ തെയ്യാട്ടത്തിലെ ഓരോ ചടങ്ങുകളും പല വിധത്തിലുള്ള ധർമ്മങ്ങൾ സമൂഹത്തിൽ നിർവഹിച്ചു വരുന്നുണ്ട് എന്നാണ് ഞാനിവിടെ വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുന്നത്. കേവലം ആസ്വാദനത്തിന്റെ തലത്തിൽ നിന്ന് കൊണ്ട് മാത്രമല്ല, ബഹുവിധ അറിവിൻ്റെ പലവിധ വായനകൾക്ക് ഓരോ തെയ്യാട്ടവും അവസരമൊരുക്കുന്നുണ്ട്. തെയ്യത്തെക്കുറിച്ചുള്ള ഇത്തരം അറിവുകൾ അറിഞ്ഞുകൊണ്ട് ആസ്വദിക്കുമ്പോഴേ തെയ്യം എന്ന അനുഷ്ഠാന കലയെ നമുക്ക് അടുത്തറിയാൻ കഴിയൂ. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തെയ്യത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ അത് സഹായകമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ തെയ്യം കണ്ടിട്ടുള്ളവരാണെങ്കിൽ, തെയ്യത്തെക്കുറിച്ച് അറിയുന്നവരാണെങ്കിൽ ഇതിനോട് സമാനമായോ അല്ലെങ്കിൽ വ്യത്യസ്തമായോ ഉള്ള അനുഭവങ്ങളും അഭിപ്രായങ്ങളും പങ്കുവെക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. ഒന്നുകൂടി നന്ദി, നമസ്കാരം.